എൻ്റെ പേര് ദീപ. ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാണ് ഒരു പ്ലസ് ടുവില്, കൊയിലാണ്ടി. വീട് കൊയിലാണ്ടിക്കടുത്ത് പൂക്കാടാണ്. അപ്പോൾ മുലൈക്കാൻ സാറിനെ ഞാൻ പരിചയപ്പെടുത്തുന്നത് പരിചയപ്പെടുന്നത് ഒരു ഒന്നര വർഷം മുമ്പാണ്. അപ്പം ഉം, കഴിഞ്ഞ ആഴ്ച ഏഹ്, വരുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആദ്യം ഞാനൊന്ന് മടിച്ചു നിന്നിട്ടുണ്ടായിരുന്നു, ഞായറാഴ്ചയാണല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഏതായാലും വന്നിട്ടില്ലെങ്കിൽ വളരെ ഒരു നഷ്ടമായി പോകുമായിരുന്നു. ഏതായാലും അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ സ- എനിക്ക് തോന്നിയതിൽ ഞാൻ എന്നോട് തന്നെ നന്ദി പറയുന്നുണ്ട്, യൂണിവേഴ്സിനോട് നന്ദി പറയുകയാണ്, മുലൈക്കാൻ സാറിനോട് പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഏഹ് ഞാൻ മോഡേൺ മെഡിസിനോടൊക്കെ എനിക്ക് എന്തോ ഏഹ് തീരെ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പൊ ആദ്യമായിട്ട് ഞാൻ പാരസെറ്റമോൾ എന്ന് പറയുന്ന ഒരു വേർഡ് കേട്ടത് എം എസ് സിക്ക് പഠിക്കുമ്പോഴാണ്. കുട്ടികൾ വന്നിട്ട് ഹോസ്റ്റലിൽ വന്നിട്ട് എന്നോട് പാരസെറ്റമോൾ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാൻ അതെന്താന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് പാരസെറ്റമോൾ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പനിക്ക് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണെന്നുള്ളത്. ഏതായാലും ഇവിടെ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ആഹ് എല്ലാരെയും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.